Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Voter പട്ടികയിലെ ക്രമക്കേടാരോപണം. മുസ്ലിം ലീഗ് CPIM കയ്യാങ്കളി നഗരസഭാ ഓഫീസിലും. പോലീസ് ഇടപെട്ട് സംഘർഷം ഇല്ലാതാക്കി.
വോട്ടർ പട്ടികയിലെ പുതുക്കലിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടാണ് Kottakkal നഗരസഭയിൽ മുസ്ലിം ലീഗ് CPM പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നത്. അനധികൃതമായി മുസ്ലിം ലീഗ് വോട്ടുകൾ തള്ളിയതിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ Kottakkal നഗരസഭാ സെക്രട്ടറി മാമ്പള്ളി സന്തോഷ് കുമാറിനെ ഉപരോധിച്ചിരുന്നു. CPM വാർഡുകളിൽ അനർഹമായി നിലവിൽ താമസിക്കുന്നവരെ നീക്കം ചെയ്യാൻ അപേക്ഷ നൽകുകയും താമസമല്ലാത്തവരെ അനർഹമായി ചേർക്കാൻ അപേക്ഷ നൽകുകയും ചെയ്തെന്നായിരുന്നു മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ആരോപണം. അനർഹമായി CPIM vote ചേർക്കുന്നതിൽ ഫീൽഡിൽ പോയി അന്വേഷിച്ച റിപ്പോർട്ടുകൾ തിരുത്താൻ ശ്രമിക്കുന്നു എന്നാരോപിച്ചാണ് സെക്രട്ടറിയെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഉപരോധിച്ചത്. ഈ സമയത്ത് സെക്രട്ടറിയുടെ റൂമിലുണ്ടായിരുന്ന CPM പ്രവർത്തകരുമായി വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നു. പോലീസ് ഇടപെട്ടായിരുന്നു സംഘർഷം ഇല്ലാതാക്കിയത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക പുതുക്കുന്നതിൽ നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥന്മാർ മുസ്ലിം ലീഗിന് വേണ്ടി പണം വാങ്ങി ക്രമക്കേടുകൾ നടത്തുന്നുവെന്നാണ് LDFന്റെ ആരോപണം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.